ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ പ്രഖ്യാപിച്ച അനിശ്ചിതകാല സ്വകാര്യ ബസ് സമരത്തിൽ നിന്ന് ഒരു വിഭാഗം പിന്മാറി. ബസ് ഓപ്പറേറ്റേഴ്സ് ഫോറമാണ് പിന്മാറിയത്.
ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സർക്കാർ അംഗീകരിച്ച നിലയ്ക്ക് ഇവരെ സർക്കാരായിട്ട് ഏറ്റുമുട്ടിയുകൊണ്ട് ഈ കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ പോലും ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് മറ്റ് സംഘടനകൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിൽ പിൻവാങ്ങുകയാണ്.
മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള ചർച്ചയിൽ തീർപ്പാകാത്തതിനെ തുടർന്ന് സംയുക്ത സമരസമിതി സമരത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ബസ് ചാർജ് വർധനയും വിദ്യാർത്ഥികളുടെ കൺസെഷൻ ചാർജ് വർധനയും ഇടതുമുന്നണിയിലും സർക്കാരിലും ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. വിദ്യാർത്ഥികളുമായി ചർച്ചയ്ക്ക് ശേഷം വീണ്ടും ബസ് ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തും. ബസ് ജീവനക്കാർക്ക് ആറുമാസം കൂടുമ്പോൾ പി സി സി സർട്ടിഫിക്കറ്റ് വേണമെന്ന നിലപാടിൽ മന്ത്രി അയവ് വരുത്തി. ജോലിക്കെടുക്കുമ്പോൾ മാത്രം സർട്ടിഫിക്കറ്റ് മതിയെന്ന് മന്ത്രി അറിയിച്ചു. പെർമിറ്റുമായി ബന്ധപ്പെട്ട പരാതികൾ ഇടതുമുന്നണിയിൽ ചർച്ച നടത്തുമെന്നും വ്യക്തമാക്കി.
സംസ്ഥാനത്തെ പ്രൈവറ്റ് ബസ് ഉടമകൾ ഇരുപത്തിരണ്ടാം തീയതി മുതലൊരു സമരം പ്രഖ്യാപിച്ചിരുന്നു. സൂചനാ സമരം അവർ നടത്തി. അതിനുശേഷം ഒരു സമരത്തിലേക്ക് അവർ പോകുന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് അവരെ സമരത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അവരോട് സംസാരിക്കണം, അതാണ് അതിൻ്റെ മര്യാദ എന്നുള്ളതുകൊണ്ട് അവരുമായിട്ട് ചർച്ച ചെയ്തു. ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളിലാണ് തർക്കം ബാക്കി നിൽക്കുന്നത്. കുട്ടികളുടെ കൺസെഷൻ ചാർജ് വർദ്ധിപ്പിക്കണം എന്നുള്ളത്, അതില്ലാതെ അവർക്ക് പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ അക്കാര്യത്തിൽ ഗവൺമെൻറ് സെക്രട്ടറി അദ്ദേഹം അടുത്ത ദിവസങ്ങളിൽ വിദ്യാർത്ഥി സംഘടനകളുമായി ഒരു ചർച്ച ചെയ്യുകയും അതിനനുബന്ധമായി നമുക്കൊരു ഒരു ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വർധനവാകാം എന്ന നിലയിലൊരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. നേരത്തെ തന്നെ ഗവൺമെൻറ് നിയോഗിച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുമായും അതിനുശേഷം ബസ് ഉടമകളുമായും വീണ്ടും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അക്കാര്യത്തിൽ ചർച്ച ചെയ്യാം. ഒരു ഒരു സമവായം ഉണ്ടാകണം. കാരണം കുട്ടികളുടെ ചാർജൊക്കെ വർദ്ധിപ്പിക്കുമ്പോൾ അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്തൊരു സമവായം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ മറ്റു കാര്യങ്ങളില്ല. ഈ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വണ്ടി ഓടുന്നതുമായൊരു പെർമിഷൻ പെർമിറ്റിൻ്റെ പ്രശ്നമാണ്. പ്രൈവറ്റ് ബസ് പെർമിറ്റുകൾ ഒരു അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യം പൊളിറ്റിക്കലായിട്ട് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് മന്ത്രി എന്ന നിലയിൽ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആലോചിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശരിയായ നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രമേ അക്കാര്യത്തിൽ പറ്റുകയുള്ളൂ എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സമരം പിൻവലിക്കണമെന്ന് അവരോട് ഞാൻ അഭ്യർത്ഥിച്ചു. Kerala bus operators forum ninety nine തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യം സാധിച്ചുകൊണ്ട് അവർ സമരം പിൻവലിക്കുകയാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റുള്ള സംഘടനകൾ സമരത്തിലാണെന്ന് തോന്നുന്നു. അതിന് ചർച്ച നല്ല നിലയിൽ നടന്നു. ഇനിയും ചർച്ച ചെയ്യും. നമുക്ക് ചർച്ചകൾ ചെയ്യാമല്ലോ, കുഴപ്പമില്ല.
പക്ഷേ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളെ ഒരു തർക്കം ഉണ്ടായുള്ളൂ. ഒന്ന്, ഈ ഗവൺമെൻറ്റിന് ഉറച്ച നിലപാടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ ഈ പറയുന്ന ആളുകളുടെ പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാണെന്നുള്ളതാണ്. കുട്ടികളെയും സ്ത്രീകളെയും ഉപദ്രവിക്കുക, കൊലപാതകങ്ങൾ ചെയ്യുക, അക്രമ പ്രവർത്തനങ്ങൾ, പിന്നെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ, ഇതുള്ളവരെ ഡ്രൈവർ അവരെ ക്ലിയറൻസ് വെച്ചിട്ട് ഡ്രൈവിംഗ് കണ്ടക്ടറായിട്ട് വയ്ക്കാവൂ എന്നുള്ള ഞങ്ങളൊരു ആവശ്യം അവർ പറ്റില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒടുവിൽ അതും സമ്മതിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളിൽ ഈ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആലോചിച്ചതിന് ശേഷം അക്കാര്യത്തിൽ അവരെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതാണ്. മറ്റു കാര്യങ്ങൾ അവർ ഉന്നയിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ അതെല്ലാം പരിഹരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ ചില ഉത്തരവുകൾ ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബസ് തൊഴിലാളികൾക്ക് പി സി സി സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതിലൂടെ തൊഴിലാളികളെ ഗുണ്ടകളായി ചിത്രീകരിക്കുകയാണെന്ന് ബസ് ഉടമകളുടെ പ്രതിനിധി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കൺസഷൻ ചാർജ് വർദ്ധിപ്പിക്കാതെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്നും അറിയിച്ചു.
ഈ വിദ്യാർത്ഥികളുടെ ചാർജ് വിഷയത്തിൽ പതിനാല് കൊല്ലമായിട്ട് ഞങ്ങൾ സർക്കാരിന് നിവേദനം കൊടുത്തതാ. അത് മാത്രമല്ല, രണ്ട് പ്രാവശ്യം രണ്ട് കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു, ഞങ്ങളെ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കാതെ ഈ വ്യവസായം നിലനിൽക്കില്ല എന്ന്. പക്ഷേ ഇപ്പോഴും സർക്കാർ പറയുന്നത്, ഗതാഗത വകുപ്പ് മന്ത്രി ഞങ്ങളോട് ചർച്ചയിൽ പറഞ്ഞത് വിദ്യാർത്ഥി നേതാക്കന്മാരോട് ചർച്ച ചെയ്യണമെന്നാ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പാലിന് വില കൂട്ടിയേ നിങ്ങളോട് ആരോടും ചോദിച്ചിട്ടുണ്ടോ? ഇവിടെ നികുതി നമുക്ക് കൂട്ടി ഈ നമ്മുടെ വീടിന്റെ ഉടമനോടോ ഭൂമിന്റെ ഉടമനോടോ ചോദിച്ചിട്ടുണ്ടോ? ഇത് ഈ ചെറിയ തോതിലുള്ള ഒരു ബസ് ചാർജ് വർദ്ധിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളോട് ചോദിച്ചിട്ട് ഇത് നടക്കുമോ? അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കാതെ ഞങ്ങൾക്ക് ഒരടി മുന്നോട്ടുണ്ടാകാൻ കഴിയില്ല. അതേമാതിരി തന്നെ ഞങ്ങളെ തൊഴിലാളികൾക്ക് നിങ്ങളറിയണം, കേരളത്തിൽ ഇന്ന് അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യാത്ത ഏക മേഖല സ്വകാര്യ ബസ് വ്യവസായമാണ്. ഈ സ്വകാര്യ ബസ് വ്യവസായത്തിൽ ഇന്ന് അതിഥി തൊഴിലാളികളില്ല, നമ്മളെ മലയാളികൾ മാത്രാ. ഈ ഞങ്ങളെ ബസ്സിലെ തൊഴിലാളികൾക്ക് മാത്രം, ഇന്ന് ഓട്ടോ തൊഴിലാളികൾക്കോ ടാക്സി തൊഴിലാളികൾക്കോ യൂബർ തൊഴിലാളികൾക്കോ ഒന്നും പി സി സി വേണ്ട. ഞങ്ങളെ ബസ്സിലെ തൊഴിലാളികൾക്ക് മാത്രം പി സി സി വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങളെ തൊഴിലാളികൾ ഒരു ഗുണ്ടകളാണ് അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹികളാണ് എന്ന് ചിത്രീകരിക്കുന്ന ഒരു നിലപാടാ. അതുകൊണ്ട് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് മാത്രം പി സി സി വേണമെന്ന നിബന്ധന ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറാനോ മാറിയിക്കാനോ ഞങ്ങൾക്ക് സാധ്യമല്ല.